Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആഡംബര കാറുകളുടെ കോടികളുടെ നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. Range Rover Defender one ten, Nissan Patrol, അതോടൊപ്പം തന്നെ Toyota Prado, Land Cruiser, Lexus തുടങ്ങിയ ആഡംബര എസ് യു വികളാണ് ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിൽ എത്തിച്ചിരിക്കുന്നത്. ഇവ ആദ്യം ഭൂട്ടാനിൽ എത്തിച്ച ശേഷം സെക്കൻഡ് ഹാൻഡ് വാഹനമെന്ന നിലയ്ക്കാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. വാഹനം കണ്ടെയ്നറുകളിലോ പാർട്സുകളാക്കിയോ എത്തിക്കുകയാണ് പതിവ് രീതി. ഇന്ത്യയിലേക്കുള്ള വിനോദസഞ്ചാരി എന്ന നിലയിൽ പെർമിറ്റ് വാങ്ങി ഓട്ടിച്ചും അതിർത്തി കടത്താറുണ്ട്. ഇന്ത്യയിൽ ഉപേക്ഷിച്ച് തിരികെ പോകുന്നതാണ്. ഈ വാഹനങ്ങൾ ഹിമാചൽ പ്രദേശിലെ ആർ ടി ഒ ഓഫീസുകളിൽ വ്യാജമായി രജിസ്റ്റർ ചെയ്യുന്നതാണ്. ഇതിന് ശേഷമാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഭൂട്ടാനിൽ സെക്കൻഡ് ഹാൻഡ് വിപണിയിൽ അഞ്ച് മുതൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള വാഹനങ്ങൾക്ക് കേരളത്തിലെത്തുമ്പോൾ ഇരുപത്തിയഞ്ച് മുതൽ എഴുപത് ലക്ഷം രൂപ വരെയാണ് വില വരുന്നത്. വാഹനങ്ങൾക്ക് ഏറെ പഴക്കമുണ്ടാകുന്നതല്ല. ഫിറ്റ്നസ്സോ ഇൻഷുറൻസോ ആദ്യ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല. രൂപമാറ്റം നടത്തിയിട്ടുണ്ടായിരിക്കുന്നതാണ്. ഹിമാചലിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ രണ്ടാം ഉടമയായിട്ടായിരിക്കും ചെയ്യുന്നത്. ഇതും വ്യാജ പേരിലായിരിക്കും പലപ്പോഴും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സെക്കൻഡ് ഹാൻഡിനും ഇതോടൊപ്പം നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സെക്കൻഡ് ഹാൻഡ് വാഹനം ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് നിരോധനമുണ്ട്. മറ്റൊരു രാജ്യത്ത് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കൊണ്ടുവരണമെങ്കിൽ ട്രാൻസ്ഫർ ഓഫ് റെസിഡൻസ് വഴി മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതിന് വാഹന വിലയുടെ നൂറ്റി അൻപത് ശതമാനത്തിലധികം ഡ്യൂട്ടി അടയ്ക്കേണ്ടതാണ്. കേരളത്തിലേക്ക് എത്തിച്ച വാഹനങ്ങളൊന്നും തന്നെ ടി ആർ വഴി കൊണ്ടുവന്നതല്ല. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് പല രീതിയിലുള്ള കള്ളപ്പണ ഇടപാടുകളും ആദായ നികുതി വെട്ടിപ്പും അന്വേഷിക്കുന്നുണ്ട്. കള്ളപ്പണ ഇടപാടുകളും ആദായ നികുതി വെട്ടിപ്പും ഷോറൂമുകളിൽ ജി എസ് ടി വെട്ടിപ്പും കസ്റ്റംസ് നിലവിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇ ഡി ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് വിവരം കൈമാറുന്നതാണ്. തീവ്രവാദത്തിന് സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ടോ എന്നും പരിശോധിക്കുമെന്നും കണ്ടെത്തിയാൽ എൻ ഐ എ ഉൾപ്പെടെയുള്ള ഏജൻസികളെ അറിയിക്കുമെന്നും കസ്റ്റംസ് വിഭാഗം ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ വാഹനങ്ങൾ വാങ്ങുന്നവർ വളരെയധികം സൂക്ഷിച്ച് വാങ്ങുവാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.